Hello guys, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ Shorts കൂടെ യൂട്യൂബിൻ്റെ അകത്ത് സക്സസ് ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും പിന്നെ അതേപോലെ തന്നെ ഷോർട്ടിൽ കൂടെ നല്ല രീതിയിൽ വരുമാനം മേടിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വലിയ യൂട്യൂബേഴ്സിനും എല്ലാവർക്കും ഒരുപോലെ എഫക്റ്റ് ചെയ്യുന്നൊരു updation. നിങ്ങൾക്കറിയാം, കൂടുതൽ ആൾക്കാരും ലോങ് വീഡിയോനേക്കാളും കൂടുതൽ ആക്റ്റീവായി ചെയ്യുന്ന കാര്യം ഷോർട്ട് വീഡിയോ ആണ് അല്ലേ? ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തായാലും ഫേസ്ബുക്കിൻ്റെ അകത്തായാലും എവിടെയായാലും യൂട്യൂബിൻ്റെ അകത്തായാലും എല്ലായിടത്തും വൈറലാകുന്നത് നമ്മുടെ ഷോർട്ടിൽ കൂടെയാണ്. ഏതൊരു വ്യക്തി അങ്ങനെ തന്നെയായിരിക്കും. ഒരു ഫാമിലി വ്ലോഗ് ചാനൽ തുടങ്ങുന്ന ആൾക്കാരൊക്കെ ആയാലും മെയിനായിട്ട് ഷോർട്ടിൽ കൂടെ തന്നെയായിരിക്കും നമ്മൾ വൈറലാകുന്നത് അല്ലേ? അപ്പോൾ ആ ഈ ഒരു updation കൂടെ അവർക്കൊക്കെ നല്ലൊരു തിരിച്ചടിയാണ് വരാൻ പോകുന്നത്. ഓക്കെ, അതായത് നമ്മുടെ ഷോർട്ട് നമുക്ക് സ്ക്രോൾ ചെയ്ത് കാണാൻ സാധനമാണ്. നമുക്കറിയാം, നമ്മളിപ്പം ലോങ് വീഡിയോ ആണെങ്കിൽ നമ്മൾ ഈ ഒരു നമ്മുടെ ലോങ് വീഡിയോ നോട്ടിഫിക്കേഷൻ പോയിട്ടും റെക്കമെൻഡേഷനിൽ കൂടെ ഹോം പേജ് കൂടെയൊക്കെയാണ് നമ്മുടെ ആൾക്കാർ നമ്മുടെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നതെങ്കിൽ ഷോർട്ട് വരുന്നത് ഷോർട്ട് ഫീഡിൽ കൂടെയാണ്. അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടുപിടിക്കുന്ന സാധനമാണ് അല്ലേ? നമ്മൾ ഷോർട്ട് ഫീഡിൽ കൂടെ നമ്മളിപ്പം ഇങ്ങനെ ഏത് ആപ്ലിക്കേഷനകത്തായാലും നമ്മൾ സ്ക്രോൾ ചെയ്താണ് കാണുന്നത്, ഷോർട്ട് ഫീഡിൽ കൂടെ ഇങ്ങനെ കണ്ടുപിടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലോങ് വീഡിയോനെ മറ്റുള്ള വീഡിയോസിനെ അപേക്ഷിച്ച് ഷോർട്ടിന് നല്ല രീതിയിലുള്ള വ്യൂവേഴ്സ് പെട്ടെന്ന് കയറി വരും. നമ്മളൊരു ഷോർട്ട് ഇട്ട് കഴിഞ്ഞാൽ അന്നേരം തന്നെ പെട്ടെന്ന് വ്യൂവേഴ്സ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് ആ ഒരു ഓപ്ഷൻ, ആ ഒരു ഷോർട്ടിൻ്റെ വ്യൂവേഴ്സ് ചിലപ്പോൾ നമുക്ക് നിലച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു പുതിയ updation എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷോർട്ട് ഫീഡിൽ സ്ക്രോൾ ചെയ്യുന്നതിന് നമുക്കൊരു ടൈമർ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുവാണ്. ഓക്കെ, ടൈമർ സെറ്റ് ചെയ്യാൻ ചെയ്ത് കൂടുതൽ ഉപകാരപ്പെടുന്നത് കുട്ടികൾക്കാണ്. അതായത് ഉപകാരപ്പെടുന്നത് വീട്ടിൽ പഠിക്കുന്ന കുട്ടികളുള്ള ആൾക്കാർക്കാണ് കൂടുതൽ ഈ ഒരു സംഭവം ഉപകാരപ്പെടുക. ഓക്കെ, അങ്ങനെ അവർക്ക് ആ ഉപകാരം വരുന്ന സമയത്ത് നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സിന്, നല്ല രീതിയിലുള്ള റീൽസ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന യൂട്യൂബേഴ്സിന്, അല്ലെങ്കിൽ റീൽസ് വഴി മോണിറ്റൈസേഷൻ ആക്കാൻ ഉദ്ദേശിക്കുന്ന ഷോർട്ട് ഷോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള പ്രശ്നവും വരുന്നുണ്ട്. കാരണം അവർ ആ ഒരു ടൈമർ സെറ്റ് ചെയ്ത് വെച്ചാൽ ഇത്ര സമയത്തേക്ക് നമ്മൾ ഷോർട്ട് ഫീഡിനകത്ത് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഷോർട്ട് ഫീഡ് അവിടെ അവിടെ കട്ടാവുകയാണ്. അതായത് പിന്നെ അവിടെ നിന്ന് ഡിസ്മിസ് ആയി പോകും. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, അത് പേരൻ്റൽ ഗൈഡൻസിൽ കൂടെയാണ് വരുന്നത്. അപ്പോൾ അതായത് ഈ ഒരു കുട്ടിക്ക് അത് ആ ഒരു ഡിസ്മിസ് ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ ആക്കി വെക്കാനുള്ള ഓപ്ഷനും, അതായത് നമുക്ക് എത്ര സമയത്തേക്കാണോ ഷോർട്ട് ഫീഡ്, പത്ത് മിനിറ്റ് ആണെങ്കിൽ പത്ത് മിനിറ്റ്, രണ്ട് മിനിറ്റ് ആണെങ്കിൽ രണ്ട് മിനിറ്റ്, അത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആ ഷോർട്ട് ഫീഡിനകത്ത് കയറാൻ പറ്റാണ്ടായി പോകും. പിന്നെ അത് കയറണമെന്നുണ്ടെങ്കിൽ പേരൻറ്റിന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് കുട്ടിക്ക് ആ ഒരു ഓപ്ഷൻ അതിനകത്ത് മാറ്റിയതിന് ശേഷം ഡിസ്മിസ് അടിച്ചിട്ട് കയറാനുള്ള ഓപ്ഷൻ ഇല്ലാതാക്കുന്ന സെറ്റിങ്സ് കൊടുക്കും. അങ്ങനെ ഇത് പഠിക്കുന്ന കുട്ടികൾക്ക് ഇത്ര സമയം നമ്മൾ ഫോൺ കൊടുത്തു അവർ റീൽസ് കാണാൻ വേണ്ടി, അതിനുശേഷം നമുക്കത് ഒഴിവാക്കി വെക്കാം. അങ്ങനെ ഒഴിവാക്കുന്ന സമയത്ത് നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സിൻ്റെ ഷോർട്ട് വീഡിയോസ് അവിടെ സ്റ്റക്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ സാധാരണ ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യൂസ് ഇല്ലാതായിപ്പോയി നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക്, അതായത് നമ്മളെപ്പോലെയുള്ള യൂട്യൂബേഴ്സിന്, അതായത് ഷോർട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിന് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നൊരു updation. അപ്പോൾ ഈ ഒരു updation നമുക്ക് വരല്ലേ എന്ന് പ്രാർത്ഥിക്കാം, അതാണ് ഞാൻ പറയുന്നുള്ളൂ. അതായത് മറ്റുള്ള ഇത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു updation വന്നു കഴിഞ്ഞാൽ നമുക്കത് അപകടമായിട്ടേ വരുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നവംബർ പതിനേഴാം തീയതി തൊട്ടിട്ട് ഒരുപാട് updations വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ പുറകെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നവംബർ പതിനേഴ് മുതൽ നമ്മുടെ അങ്ങോട്ട് നമുക്ക് കുറച്ച് updations കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നമുക്ക് ചാനലിനെ എഫക്റ്റ് ചെയ്യുന്ന ഏത് രീതിയിലാണെന്നൊക്കെയുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു updation വരല്ലേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. ബൈ.